ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 99959 91916. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അശരണർക്ക് താങ്ങും തണലുമായി നിലകൊള്ളുന്ന കാളികാവ് ഡ്രീം ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പലിശരഹിത അയൽക്കൂട്ടങ്ങളുടെ 10-ാം വാർഷിക കുടുംബ സംഗമം ശ്രദ്ധേയമായി. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സംഗമം അയൽക്കൂട്ടത്തിൽ നിന്ന് ലോണായി ഇവിടുത്തെ പ്രദേശത്തുകാർക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഒരുപക്ഷെ വലിയ മാതൃകയാണ്. സ്വയം തൊഴിൽ സംരംഭ പരിശീലനം ഇതിന്റെ കീഴിലുണ്ട്. കൗൺസിൽ സംവിധാനം ഇതിന്റെ കീഴിലുണ്ട്. അതേപോലെ തന്നെ ഭാവിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും ലഭിക്കുവാൻ ആവശ്യമായ PSC coaching അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിന്റെ കീഴിൽ വിഭാവന ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെ നേതൃത്വം ആളുകൾക്കുള്ള ദീർഘവീക്ഷണമാണ്. കാളികാവിന്റെ മുഖച്ഛായ തന്നെ മാറ്റുവാൻ ആവശ്യമായ ദീർഘവീക്ഷണമാണ് ഇതിലൂടെ പ്രകടമായി കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇവിടെ നിൽക്കുന്ന കുറെ ട്രോഫികളാണ്. ധാരാളം ട്രോഫികളാണ്. എന്റെ മുന്നിൽ നിൽക്കുന്ന സംഗമം അയൽക്കൂട്ടത്തിന്റെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ യൂണിറ്റിന്റെയും നേതൃത്വങ്ങൾ, അതേപോലെ തന്നെ ഇതിൽ കലാപരിപാടികൾ, അതേപോലെ തന്നെ വ്യത്യസ്ത പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ആളുകൾ.
കൊള്ളപ്പലിശയിൽ കുടുങ്ങി ജീവിതം വഴിമുട്ടുന്ന കുടുംബങ്ങളെ സഹായിക്കുക, വിദ്യാഭ്യാസ സാമൂഹിക രംഗങ്ങളിൽ പലിശരഹിത വായ്പകളും സഹായങ്ങളും ലഭ്യമാക്കുക എന്നിവയാണ് ഡ്രീംസ് ഫൗണ്ടേഷന്റെ ലക്ഷ്യം. 50 അയൽക്കൂട്ടങ്ങളിലായി അംഗങ്ങളുടെ 2500-ഓളം കുടുംബാംഗങ്ങൾ ഡ്രീംസിന്റെ തണലിൽ നിലകൊള്ളുന്നുണ്ട്. ഇതര ജാതിമത വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന അയൽക്കൂട്ടങ്ങളിൽ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗങ്ങളിൽ ഒട്ടേറെ പരിപാടികൾ നടന്നുവരുന്നുണ്ട്. 3000-ത്തോളം പേർ അയൽക്കൂട്ട സംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കെ.പി. അബു മൂസ അധ്യക്ഷത വഹിച്ചു. അയൽക്കൂട്ടം സെക്രട്ടറി പി അബു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് ആമുഖ പ്രസംഗം നടത്തി. മികച്ച അയൽക്കൂട്ടങ്ങൾക്കുള്ള സമ്മാനദാനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി തങ്കമ്മു, കാളികാവ് ഗ്രാമപഞ്ചായത്ത് president P Shijimol, Women Justice Movement Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ എന്നിവർ വിതരണം ചെയ്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ഒ പി ആരിഫ, ഉസ്മാൻ സുല്ലമി, ഷിഹാബ് പുലത്ത്, K P Jamal, P Rahmath, C Ashraf, T Basheer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.